Hey guys, welcome back to another video. ഇത് നമ്മളിന്ന് കാവ്യേൻ്റെ ഷൂട്ടിനോട്ട് പോകട്ടോ. കാവ്യേൻ്റെ ഇതാ കാവ്യ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആളെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ബർത്ത്ഡേൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അല്ലേ റോൾ നമ്മളെ ക്യാമറമാൻ എത്തിയിട്ടുണ്ട്. ലൊക്കേഷൻ നേരെ നമ്മൾ കല്ലട്ടി ബീച്ചിലാട്ടോ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കല്ലട്ടി ബീച്ചിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാവ്യ റോസൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്താ പരിപാടി നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ കല്ലട്ടി ബീച്ച് എത്തിയിട്ടുണ്ട്. ഷൂട്ട് തുടങ്ങാൻ വേണ്ടി റിജിയും കാവ്യൊക്കെ റെഡിയാണ്. അടിപൊളി സ്പോട്ടാട്ടോ. കാറ്റോട് നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. സൗണ്ട് കേൾക്കുന്ന നോക്കട്ടെ. നമ്മൾ വിൻഡ് പ്രൊട്ടക്ടർ ഇട്ടിട്ടുണ്ട്. നല്ല കാറ്റാട്ടോ. ഇവിടെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ്. എല്ലാവർക്കും അറിയായിരിക്കും കല്ലട്ടി ബീച്ച്. നമ്മളിങ്ങനെ ഇനി ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ട് നോക്കി നടക്കാം കേട്ടോ. ഭയങ്കര വെയിലാണ്, പക്ഷേ നല്ല വൈബാണ്. കാവ്യ എത്രാമത്തെ ബർത്ത്ഡേയാ? ഏ
ഒന്നും എടുക്കില്ല, ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാ എടുക്കണ്ടേ. ഗൈസ് സ്പോട്ടൊക്കെ പോണു ഗൈസ്. ഹായ് പറയൂ. ഹായ് ചേട്ടന്മാർ, അവര് ഹായ് പറയുന്നു.
നമ്മളങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങ് അറ്റത്തെത്തി കേട്ടോ. ഈ ഒരു കല്ലട്ടീൻ്റെ ഇങ്ങ് അറ്റത്തുള്ളേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ വന്നേട്ടോ. അടിപൊളിയാണ്. ഈ ഒരു പിറന്നാളിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അതൊന്നും പറയരുത്
ഏ
ചേട്ടാ. എന്തിനാ
റോസാപ്പൂലുമായിട്ട് അതിന്
ഫോട്ടോ എടുക്കാൻ? അത് കാണിച്ചെടുത്ത ആർക്കാ കൊടുക്കട്ടെ ഞാൻ?
വേണ്ടല്ലോ. അപ്പൊ എങ്ങനെ നിൽക്കാലോ? എസ്തറ്റിക് ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞാൽ മതിയോ? മുഖം വേണ്ട, പക്ഷെ ബാക്കി എന്താ വേണ്ടെന്നുള്ളത് ഒക്കെ അറിയുള്ളൂ. അങ്ങനത്തെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്ന് കാണാൻ പോണേ. കാവ്യന്റെ ഷൂട്ട് അങ്ങനെ അതിവിദഗ്ധമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പിൾസിനൊക്കെ അതുപോലെ തന്നെ വന്നിരിക്കാൻ പറ്റിയ നല്ല സ്പോട്ട് തന്നെ കേട്ടോ ഇത്. അത്യാവശ്യം നല്ല പ്രൈവസി ഒക്കെ ഉണ്ട്. പക്ഷെ ആ പ്രൈവസി നിങ്ങൾ മിസ് ചെയ്യാണ്ടിരിക്കുക. അത്യാവശ്യം നല്ല സ്പോട്ട് തന്നെ കേട്ടോ. വൈകുന്നേരം വന്ന് നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയ നല്ല സ്പോട്ട്. ഇവിടെ ഒരു കുറവുണ്ട്, ഒരു ചായക്കടേൻ്റെ കുറവുണ്ട് കേട്ടോ. അതാരെങ്കിലും ഇവിടെ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല സ്പോട്ട് തന്നെയാണ്. പക്ഷെ ആൾക്കാരൊക്കെ ഇപ്പോൾ വന്ന് തുടങ്ങുന്നുള്ളതാണ് എൻ്റെ ആൾക്കാർ ഇവിടെ കുറവാണ്. അത്യാവശ്യം അധികം വന്നിരിക്കുന്നതും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കാണുന്നത് കുറവാണ്. അപ്പോൾ ഒന്ന് ലൈവ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല സ്കോപ്പുള്ളൊരു ഏരിയ തന്നെയാണിത്. കാവ്യയുടെ ഷൂട്ട് അങ്ങനെ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ്തറ്റിക് ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞ കാവ്യ. അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇന്ന് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ വന്നു തുടങ്ങും.
കൊള്ളാം. ഞാനിപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ആദ്യം വന്നെന്ന് വെച്ചാൽ നമ്മളൊരു എഡിറ്ററുണ്ട് അബിൻ ദേവ് എന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഒരു വണ്ടീൻ്റെ ഷൂട്ടിന് വേണ്ടി നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു കാറിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ട്. അത് കുറച്ച് അങ്ങോട്ടേക്കാണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ടായില്ല. പക്ഷേ ഈ കാവ്യൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടം വരെ വന്നത്. വന്നത് എന്തായാലും വർത്താണ്. അത്യാവശ്യം നല്ല കാറ്റൊക്കെ കൊണ്ടിരുന്നിട്ട് വൈബ് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. ഇവിടുന്ന് ഇങ്ങനെ സൺസെറ്റ് കാണാൻ ഭയങ്കര രസം കേട്ടോ. ഊഫ്,
വേറെ പറക്കുന്നത് മാറ്റില്ല.
നമ്മൾ അങ്ങോട്ട് പോകട്ടോ. ഇതപ്പോൾ നമ്മളങ്ങനെ അടുത്ത ലൊക്കേഷൻ വേണ്ടി ഇങ്ങനെ പോകട്ടോ, തിരിച്ചു പോവാണ്. ബാഗിലൊക്കെ കാണാം അടിപൊളി സൺസെറ്റ് കേട്ടോ. വൈബാണ് ഇവിടെ വന്നാൽ. വന്നിട്ടില്ലാത്തവരെന്തായാലും ഇന്ന് ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യാട്ടോ. അടുത്ത സ്പോട്ടായിട്ടുള്ള കടലിൻ്റെ ബീച്ച് സൈഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പോട്ട് തന്നെ കേട്ടോ. എനിക്ക് എങ്ങനെ ഇതിൻ്റെ ഭംഗി എങ്ങനെ ഇതിനകത്ത് എന്താ പറയണ്ടേ, പിടിക്കണേന്നോ അല്ലെങ്കിൽ പറയണ്ടേന്നൊരു പിടുത്തമില്ല. എനിക്ക് അധികാരം എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്പോട്ട് കൂടിയാണ് ഈ ഒരു സ്പോട്ട്. നല്ല ഗോൾഡൻ സ്കൈയും ബീച്ചും ആ കല്ലട്ടി കല്ലിട്ട സ്ഥലങ്ങളും, ഉഫ്, വേറെ തന്നെ ബ്യൂട്ടി കേട്ടോ. ഇങ്ങനെ അടുത്ത സ്പോട്ടിൽ ഇങ്ങനെ ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എവിടെ നിന്ന് എടുക്കണം എങ്ങനെ എടുക്കണം എന്നൊക്കെ. എന്നെ സംബന്ധിച്ച് ഈ ഒരു മൈക്ക് വാങ്ങിയത് എനിക്ക് ഭയങ്കര വേർത്താട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു പ്രൊട്ടക്ടർ ഉണ്ടല്ലോ, എയർ പ്രൊട്ടക്ടർ, ഇത് വെക്കാണ്ടും വെക്കുമ്പോഴുള്ള ഡിഫറൻസ് ഭയങ്കരമാണ്. നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ, ആ ഒരു ഓഡിയോ ക്വാളിറ്റി ഭയങ്കരമായിട്ട് നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റുന്നുണ്ട് ഈ ഒരു മൈക്കിൽ. ഇങ്ങോട്ട് വരാനായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ ലൊക്കേഷനൊക്കെ അവൈലബിൾ ആണ്. കല്ലട്ടി ബീച്ച്, അതായത് അഴീക്കോട് കല്ലട്ടി ബീച്ച് നടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇങ്ങോട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുന്നതാണ്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റുന്നവരൊക്കെ വരിക, എക്സ്പ്ലോർ ചെയ്യുക. അടിപൊളിയാണ് കാണാൻ, വന്നിരിക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി സ്പോട്ട് തന്നെയാണ് വൈകുന്നേരങ്ങളൊക്കെ. നമ്മളങ്ങനെ പാക്കപ്പായി ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇത് ഏഴ് മണിയാകുമ്പോഴുള്ളൊരു വ്യൂ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അല്ല, റിജിക്ക് എന്തോ പറയാനുണ്ടോ ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താ റിജിന്റെ?
എന്താ പറയാനുള്ളത്? എന്താ റിച്ചി അഭിപ്രായം?
എന്താ അഭിപ്രായം? തിരിച്ചു
ഏ അങ്ങോട്ട് ആക്കി പറയാം.
ആ ചിരി ചിരി തന്നെ ധാരാളം.
അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിച്ചോ. അപ്പോൾ നല്ലൊരു വീഡിയോ നാളെ കാണാം. It's Google signing off. Bye.